കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ലളിതാ സഹസ്രനാമ ഉപാസനയുടെ ഈ സംരംഭത്തിലെ മൂന്നും നാലും ധ്യാന ശ്ലോകങ്ങൾ നമുക്ക് ഇന്ന് പരിശോധിക്കാം, പഠിക്കാം. സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്ദഹസിതേക്ഷണാം സചരചാപ പാശാങ്കുശാം അശേഷജനമോഹിനീമരുണമല്യഭൂഷോജ്ജ്വലാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിഭിരാവൃതാം മയൂഖൈ അഹമിത്യേവ വിഭാവയേ മഹേശീം. ആദ്യത്തെ ധ്യാനശ്ലോകത്തിൽ അംബികാം സ്മരേത് എന്നാണ്. ജപവിധൗ അംബികാം സ്മരേത്. ആ ജപിക്കാനിരിക്കുന്ന ഈ അവസരത്തിൽ ആ അംബികയെ ഗാഠമായിട്ട് ഞാൻ സ്മരിക്കട്ടെ, സ്മരിക്കുമാറാകട്ടെ എന്നുള്ളതാണ്. കുങ്കുമക്കൂ കുറിക്കൂട്ടണിഞ്ഞ് സകുങ്കുമ വിലേപനാം അളികചുംബികസ്തൂരികാം സമന്തഹസിതേക്ഷണാം സചരചാപപാശാങ്കുശാം അശേഷജനമോഹിനീം അരുണമാല്യഭൂഷോജ്ജ്വലാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേത് അംബികാം. കുങ്കുമ കുറിക്കൂട്ടണിഞ്ഞ് ഭ്രമരങ്ങളെ ആകർഷിക്കുമാറ് സൗരഭ്യം ഇയന്ന കസ്തൂരി തിലകം ചാർത്തി. അളിക എന്ന് പറഞ്ഞാൽ നെറ്റി എന്നൊക്കെ അർത്ഥമുണ്ട്. ചാ അമ്പും വില്ലും കയറും അങ്കുശവും തൃക്കൈകളിലേന്തി സചരചാപപാശാങ്കുശാം എന്നുള്ളതിൻ്റെ അർത്ഥം. അശേഷ ജന മോഹിനീം അരുണമാല്യഭൂഷോജ്വലാം, കടാക്ഷ മധുരിമയോടെ വളരെ മന്ദഹാസത്തോടെ മഞ്ജു മന്ദസ്മേരത്തോടെ സകല ജോ ലോകജനങ്ങളെയും വിഭ്രമിച്ചുകൊണ്ട് വിഭ്രമിപ്പിച്ചുകൊണ്ട് രക്തഹാരങ്ങളും വിശിഷ്ട ആഭരണങ്ങളും അണിഞ്ഞ് ആ ചെന്താമരപ്പൂവിന് തുല്യമായിട്ട് സമുജ്വലമായ ശോഭയോടുകൂടി വിളകു വിളങ്ങുന്ന ശോഭിക്കുന്ന ജഗദംബികയെ.
സ്മരിക്കുമാറാകട്ടെ. ജപിക്കാനിരിക്കുന്ന ഈ അവസരത്തിൽ സ്മരിക്കുമാറാകട്ടെ എന്ന് മൂന്നാമത്തെ ധ്യാന ശ്ലോകത്തിൻ്റെ ആശയം. നാലാമത്തേത് അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിഭിരാവൃതാം മയൂഖൈ അഹമിത്യേവ വിഭാവയേ മഹേശീം. വിഭാവയേ, ഇങ്ങനെ ഞാൻ ഭാവന ചെയ്യട്ടെ, ഞാൻ തന്നെയാണ് എന്ന് ഞാൻ ഭാവന ചെയ്യട്ടെ, അവിടുന്ന് തന്നെയാണ് ഞാനെന്ന് ഭാവന ചെയ്യട്ടെ എന്നർത്ഥം. അഹമിത്യേവ വിഭാവയേ മഹേശീം. എന്താ? അരുണാം കരുണാതരംഗിതാക്ഷീം, അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശ്യം, ഇതൊക്കെ അഷ്ടൈശ്വര്യങ്ങളാണ്. ഈ അഷ്ടൈശ്വര്യങ്ങളുടെ കിരണങ്ങളാൽ, പൊൻകിരണങ്ങളാൽ അതിൽ അങ്കുശവും കയറും വില്ലും ബാണങ്ങളുമേന്തിയിട്ട് കാരുണ്യത്തിൻ്റെ കല്ലോല മാലകൾ ഇളകുന്ന കണ്ണുകളോടെ അരുണവർണാംഗിയായി വിളങ്ങുന്ന അല്ലയോ മഹേശ്വരി, അവിടുന്ന് തന്നെയാണ് ഞാനെന്ന് സങ്കൽപ്പിക്കട്ടെ, ഭാവന ചെയ്യട്ടെ. ഈ ലളിതാ സഹസ്രനാമ ഉപാസനയുടെ ഭാഗമായി ലളിതാ സഹസ്രനാമത്തിൽ പറഞ്ഞിട്ടുള്ള ആ നാല് ധ്യാന ശ്ലോകങ്ങളുടെയും അർത്ഥമാണ്, സാരാംശമാണ് ഇവിടെ പറഞ്ഞത്. അതറിഞ്ഞ് ധ്യാനിച്ച് നമുക്ക് ലളിതാ സഹസ്രനാമം പഠിക്കാം, അനുസന്ധാനം ചെയ്യാം. അതിന് എല്ലാ ഭക്തജനങ്ങളെയും ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.